റിസൾട്ട് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ വാർഡിലെ സ്ഥാനാർത്ഥികൾക്ക് എത്ര വോട്ട് കിട്ടിയെന്ന് അറിയണ്ടേ? അതിനായിട്ട് നമുക്ക് നോക്കാം. ആദ്യമായി നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്യുമ്പോൾ ട്രെൻഡ് കേരള ഗവൺമെൻറ് ഇൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഗവൺമെൻറ് ഓഫ് കേരള എന്നുള്ളൊരു ഓപ്ഷൻ വരും. ആ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ലോക്കൽ ബോഡി election രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടില്ലേ, അവിടെ ക്ലിക്ക് ചെയ്യുക. നമ്മൾ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഇവിടെ നമുക്ക് എന്താണ് വേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നീല കളറിൽ കൊടുത്തിട്ടുള്ള ലോക്കൽ ബോഡി സ്റ്റാറ്റസ്, അതേമാതിരി majority, ward status, ward won, അതായത് വാർഡ് വിജയം. നമ്മൾ വാർഡ് വിജയം എന്നുള്ളതിൽ നാലാമത്തെ ഓപ്ഷൻ ക്ലിക്ക്, ആ നീല ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ ആണോ അല്ലെങ്കിൽ ബ്ലോക്കിൻ്റെ ആണോ അല്ലെങ്കിൽ ജില്ലയുടേതാണോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ആണോ അല്ലെങ്കിൽ കോർപ്പറേഷൻ, ഏതിൻ്റെ വിജയമാണോ നമുക്ക് ആവശ്യമുള്ളത് ആ അതിലെന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഞാൻ ഗ്രാമപഞ്ചായത്ത് എടുക്കാൻ പോകുകയാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെയുള്ളത് നമ്മുടെ കേരളത്തിലുള്ള പതിനാല് ജില്ലകളുടെയും സ്റ്റാറ്റസാണ് ഇവിടെ കാണുന്നത്. ഈ സ്ക്രീനിൽ കാണപ്പെടുന്നത് അങ്ങനെ ഓപ്ഷൻസാണ്. നമുക്ക് ഏത് ജില്ലയുടേതാണോ വേണ്ടത് ആ ജില്ലയിൽ പോയി എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് മലപ്പുറം ജില്ലയുടേതാണ്. അപ്പോൾ മലപ്പുറം ജില്ലയുടെ ക്ലിക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള എല്ലാ പഞ്ചായത്തുകളും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. എല്ലാ പഞ്ചായത്തുകളും നമുക്കിവിടെ കാണാൻ കഴിയും. മലപ്പുറം ജില്ലയിലെ വിൻ ചെയ്തിട്ടുള്ള എല്ലാ പഞ്ചായത്തുകളും നമുക്ക് ഇത് ഇവിടെ കാണാൻ കഴിയും. ഇതിൽ ഏത് പഞ്ചായത്താണോ നിങ്ങൾക്ക് വേണ്ടത് ആ പഞ്ചായത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ എടവണ്ണ എന്നുള്ള ഒരു പഞ്ചായത്ത് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. എടവണ്ണ. ഓക്കെ, എടവണ്ണയിലെ ഇരുപത്തിനാല് വാർഡുകളാണ് ടോട്ടലായിട്ടുള്ളത്. എടവണ്ണ പഞ്ചായത്തിൽ ഇരുപത്തിനാല് വാർഡുകളുണ്ട്. അതിൽ ആദ്യം വാർഡ്, പിന്നെ വാർഡിൻ്റെ പേര്, അത് പിന്നെ വിജയം, അതേപോലെ ആരാണ് വിജയിച്ചത്, അതാണ് പിന്നീടുള്ളത്, ആരാണ് വിജയിച്ചത് എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഇവിടെ ഒന്നാമത്തെ വാർഡ് എടുക്കുകയാണ്, അല്ലെങ്കിൽ രണ്ടാമത്തെ വാർഡ് എടുത്തു. അപ്പോൾ രണ്ടാമത്തെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു സ്ഥാനാർത്ഥികൾക്കും എത്ര വോട്ട് കിട്ടി, അതല്ലെങ്കിൽ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് കിട്ടി എന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യും, കാണാൻ കഴിയും. നമ്മളെ കൂടെ എത്ര സ്ഥാനാർത്ഥികൾ എത്ര പേരുണ്ടോ അവിടെ എല്ലാവരുടെയും വോട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് നോക്കാം. ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. U D F Indian National കോൺഗ്രസിൻ്റെ സക്കീർ പി കെ, അതേപോലെ സി പി ഐ അഭിലാഷ്, അതേപോലെ ബി ജെ പിൻ്റെ ഗംഗാധരൻ, എന്നിങ്ങനെ മൂന്ന് പേരുണ്ടായിരുന്നത്. അതിൽ എണ്ണൂറ്റി പതിനാല് വോട്ട് നേടിയിട്ട് വിജയിച്ചിരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സക്കീർ പി കെ ആണ്. അങ്ങനെ രണ്ടാമത്തെ ആൾക്ക് എഴുന്നൂറ്റി എഴുപത്തെട്ട് വോട്ട്, അതേപോലെ മൂന്നാമത്തെ ആൾക്ക് ഇരുപത്തിയഞ്ച് വോട്ട്. ഇങ്ങനെ ഓരോ സ്ഥാനാർത്ഥികളുടെയും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ വാർഡ് ഏതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ അല്ലെങ്കിൽ muncipality ആണോ അതേപോലെ മറ്റു കോർപ്പറേഷൻ ഏതാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് എത്ര വോട്ട് കിട്ടിയെന്നും അതുപോലെ മറ്റു എതിർ സ്ഥാനാർത്ഥികൾ എത്ര വോട്ട് കിട്ടിയെന്നും കാണാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് എത്തിക്കുകയും ചെയ്യുക.